മാതാവേ, എൻ്റെ സ്നേഹമുള്ള അമ്മേ, ഞാൻ അമ്മയുടെ മകളാണല്ലോ. എന്നെ ഒരിക്കലും മറക്കരുതേ. ഇനി ഞാൻ എപ്പോഴെങ്കിലും അമ്മയെ മറക്കുകയാണെങ്കിലും അമ്മ എന്നെ ഉപേക്ഷിക്കരുതേ. ഇനി ഞാൻ എപ്പോഴെങ്കിലും അമ്മയെ ഉപേക്ഷിക്കുകയാണെങ്കിലും അമ്മ എൻ്റെ അടുക്കൽ നിന്ന് അകന്നു പോകരുതേ. ഇനി ഞാൻ അമ്മയിൽ നിന്ന് അകന്നു പോകുകയാണെങ്കിൽ അപ്പോൾ അമ്മ എന്നെ തിരികെ വിളിക്കണമേ. ഞാൻ എപ്പോഴെങ്കിലും വീണു പോകുകയാണെങ്കിൽ അമ്മ എന്നെ കൈപിടിച്ചുയർത്തണമേ. കാരണം ഞാൻ എപ്പോഴും അമ്മയുടെ മകളാണല്ലോ. ആമീൻ. എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെ അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകേ, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളയണമേ. ആമീൻ.